സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അഷ്ടമി രോഹിണി ദിവസം മുതൽ സൗഭാഗ്യം തെളിയുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ഈ നക്ഷത്രക്കാര് നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ അവരോട് നിങ്ങൾ പറയുക, കോടിപതിയാകാനുള്ള ആ ഒരു സൗഭാഗ്യം, നേട്ടം ഈ നക്ഷത്രക്കാർക്ക് കൈവന്നു ചേരും, അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാരിലൂടെ നിങ്ങളുടെ കുടുംബത്തിന് കൈവന്നു ചേരും എന്നുള്ളതാണ്. ഏതൊക്കെയാണ് ഈ നക്ഷത്രക്കാർ എന്നുള്ളതല്ലേ വിശദമായി നമുക്കറിയാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. മഹാവിഷ്ണു ഭഗവാന്റെ പൂർണ്ണ അവതാരമായ ശ്രീകൃഷ്ണ ഭഗവാൻ വിണ്ണിൽ പിറന്നു വീണ സുദിനമാണ് അഷ്ടമി രോഹിണി എന്ന് പറയുന്നത്. മനുഷ്യായുസിൽ നമ്മൾ നേരിടുന്ന സർവ്വ ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും തുടച്ചു നീക്കി സമ്പത്തും ഐശ്വര്യവും സമൃദ്ധിയും നൽകുന്നതിന് വേണ്ടി ഭഗവാൻ മണ്ണിൽ അവതരിച്ച സുദിനമാണ് അഷ്ടമി രോഹിണി. ഈ വർഷത്തെ ശ്രീകൃഷ്ണ ജയന്തി മറ്റു വർഷങ്ങളുടേതുപോലെയല്ല. ഗ്രഹനില പരിശോധിച്ചു കഴിഞ്ഞാൽ ചില ഗ്രഹങ്ങളുടെ യോഗം വളരെ വിശേഷപ്പെട്ട ജ്യോതിഷ സൗഭാഗ്യങ്ങൾ ചില നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ചില രാശിക്കാർക്ക് സമ്മാനിക്കും എന്നുള്ളത് നമുക്ക് ആ ഗ്രഹനില പരിശോധിച്ചു കഴിഞ്ഞാൽ, അന്നേ ദിവസത്തെ ഗ്രഹനില പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും. ഞാൻ വീഡിയോയിൽ അന്നേ ദിവസത്തെ ആ ഒരു ഗ്രഹനില ചേർക്കാം. ചില നക്ഷത്രക്കാരുടെ സുവർണ കാലഘട്ടം ഇനി അങ്ങോട്ടങ്ങ് ആരംഭിക്കാൻ പോവാണ്. ഇത് ഒരു വർഷത്തെ ആ ഒരു ഫലമാണ് നമ്മൾ മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. ഈ വിശേഷ ദിവസങ്ങളിലെ ഗ്രഹനില ഞാൻ ഇങ്ങനെ എടുത്ത് പരിശോധിക്കാറുണ്ട്. ശേഷം വരുന്ന ഒരു വർഷം ഏതൊക്കെ രാശിക്കാർക്കാണ്, അതിൽപ്പെട്ട നക്ഷത്രക്കാർക്കാണ് ആ ഒരു സൗഭാഗ്യം കടന്നു വരിക എന്നുള്ളത് വ്യക്തമായി ജ്യോതിഷത്തിന്റെ സഹായത്തോടു കൂടി മനസ്സിലാക്കിയിട്ട് ഞാൻ നിങ്ങളോട് പറയാറുണ്ട്. അത്തരത്തിൽ ജന്മാഷ്ടമിയിൽ ഗ്രഹങ്ങളുടെ ആ ഒരു വിന്യാസം കൊണ്ട് വരുന്ന ഒരു വർഷം ജീവിതത്തിൽ നിന്ന് ദോഷങ്ങളകന്ന് സൗഭാഗ്യം ഇരച്ചെത്തുന്ന നക്ഷത്രക്കാരാരൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ അങ്ങോട്ടിനി മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഈ ഗ്രഹനില നമ്മളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ മീനരാശിയിൽ ശനിയും മിഥുനത്തിൽ വ്യാഴവും കർക്കിടകത്തിൽ ശുക്രനും ചിങ്ങത്തിൽ സൂര്യനും ബുധനും ചേരുന്ന ബുധാദിത്യ യോഗം നടക്കുന്നുണ്ട്. ഒപ്പം കേതുവിന്റെ സഞ്ചാരമുണ്ട്. അപ്പൊ ഇങ്ങനെ വളരെ വിശേഷപ്പെട്ട ഒരു ഗ്രഹങ്ങളുടെ സ്ഥാനം നമുക്ക് ഈ ഗ്രഹനിലയിൽ കാണുവാൻ സാധിക്കും. വരുന്ന ഒരു വർഷത്തിൽ ഇനി ഞാൻ പറയുന്ന നക്ഷത്രക്കാരൊക്കെ അവർ തൊട്ടത് പൊന്നാക്കും. ഇവരിലൂടെ നിങ്ങളുടെ കുടുംബത്തിന് ചില സന്തോഷവും മംഗളകരമായ വാർത്തകളും ഒക്കെ തേടി വരും എന്നുള്ളതാണ്. ഒന്നാമത്തേത് മിഥുന രാശിയാണ്. മകയിരത്തര തിരുവാതിര പുണർതം മുക്കാല് ചേരുന്ന മിഥുന രാശിക്കാര്. ഈ മിഥുന രാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ മകയിരം തിരുവാതിര പുണർതം നക്ഷത്രക്കാര് എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം, എന്ത് ചെയ്താൽ രക്ഷപ്പെടും, ഇനി ഏത് വാതിലാണ് മുട്ടേണ്ടത്, ഇങ്ങനെ വളരെ വിഷമതകൾ നിറഞ്ഞൊരു കാലഘട്ടത്തിലൂടെയാണ് ഇതുവരെ സഞ്ചരിച്ചു വന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഒരു ദിശാബോധമില്ലാതെ വളരെയധികം ആശയക്കുഴപ്പങ്ങൾ, അങ്കലാപ്പ്, എന്ത് ചെയ്യണം എന്നറിയില്ല. ഇവരിങ്ങനെ കഠിനാധ്വാനം ചെയ്തിട്ടും വേണ്ടത്ര ഒരു അംഗീകാരമോ നേട്ടമോ വിജയമോ ഒന്നും തന്നെ ഒരു പക്ഷേ ജീവിതത്തിൽ ഇവർക്ക് നേടാൻ സാധിച്ചിട്ടുണ്ടാവില്ല ഈ കുറച്ചു കാലങ്ങളായിട്ട്. സാമ്പത്തിക നേട്ടവും ഇവർക്ക് ഒരുപാട് അകലെയായിരിക്കാം. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളിൽ ഈ കാലതാമസങ്ങളും തടസ്സങ്ങളും കൊണ്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുറച്ച് നക്ഷത്രക്കാരാണ് നമ്മൾ ഈ പറഞ്ഞ മിഥുന രാശിയിലെ നക്ഷത്രക്കാര്. നിങ്ങൾ യാതൊരു തരത്തിലും ഭയപ്പെടേണ്ടതില്ല, വിഷമിക്കേണ്ടതില്ല. ദേവഗുരുവായ വ്യാഴം നിങ്ങളുടെ രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പൊതുവിൽ ഇത് ജന്മവ്യാഴം എന്നൊക്കെ വിശേഷിപ്പിക്കാറുണ്ട് എങ്കിലും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം നേരിട്ട് നിങ്ങളിലേക്ക് എത്തുന്ന ഒരു കാലയളവാണ് ഇനി വരാനിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ അഷ്ടമി രോഹിണി മുതൽ നിങ്ങളുടെ തലവര മാറാൻ പോവാണ്. ഞാൻ മുന്നേ കുറെ കാര്യങ്ങൾ സൂചിപ്പിച്ചല്ലോ, അതിന്റെ എല്ലാം ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ പോവാണ്. സാമ്പത്തികമായ സമൃദ്ധി, നിങ്ങൾ കൈവയ്ക്കുന്നിടത്തൊക്കെ നിങ്ങൾക്ക് വിജയം നേടുവാൻ സാധിക്കുക. അതിനോടൊപ്പം തന്നെ തടസ്സങ്ങൾ ഒന്നൊന്നായിട്ട് തകർന്നടിയും എന്നുള്ളതാണ്. പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടി വരും. സാമ്പത്തികമായ ഉയർച്ചയും വർധനവും നിങ്ങൾക്കുണ്ടാകും. ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ വളരെ നിഷ്പ്രയാസം ഒരു പക്ഷേ ആ ഒരു ശ്രീകൃഷ്ണ ജയന്തി കഴിഞ്ഞ കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് അതൊക്കെ നേടാൻ സാധിക്കും. അതിനുള്ള അവസരങ്ങളും സാധ്യതകളും സാഹചര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി മാറും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വിളയാടും. അപ്പൊ ഈ പറഞ്ഞ നക്ഷത്രക്കാരുണ്ടല്ലോ, ശ്രീകൃഷ്ണ ജയന്തി ദിനത്തില് ഭഗവാൻ ഒരു തുളസിമാല സമർപ്പിക്കാൻ സാധിക്കുമെങ്കിൽ സമർപ്പിച്ചോളൂ. കഴിയാത്തവർ വിഷമിക്കേണ്ടതില്ല. ഒരേ ഒരു തുളസിക്കതിര് പൊട്ടിച്ച് നിങ്ങളുടെ ഗൃഹത്തിൽ അന്നേ ദിവസം സന്ധ്യയ്ക്ക് വിളക്ക് തെളിക്കുമ്പോൾ ആ ഒരു വിളക്കിന് മുന്നിൽ, അതുമല്ലെങ്കിൽ മാല കെട്ടി തന്നെ ഭഗവാന്റെ ചിത്രം നിങ്ങളുടെ ഗൃഹത്തിൽ ഉണ്ടെങ്കിൽ ഭഗവാന് ചാർത്തിക്കോളൂ. നിങ്ങൾക്ക് വളരെയധികം ഐശ്വര്യമാണത്. ശ്രീകൃഷ്ണ ജയന്തിക്ക് ശേഷം, ജന്മാഷ്ടമിക്ക് ശേഷം തലവര തന്നെ മാറുന്ന രണ്ടാമത്തെ രാശി ചിങ്ങരാശിയാണ്. മകം പൂരം ഉത്രം കാല് ചേരുന്ന, അല്ലെങ്കിൽ മകം പൂരം ഉത്രം നക്ഷത്രക്കാര് ചിങ്ങരാശിക്കാര്. ചിങ്ങരാശിക്കാരെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചു കാലമായിട്ട് ഇവർക്ക് ഈ കോൺഫിഡൻസ് ഒരല്പം കുറയാണ്. എന്ത് കാര്യത്തിലും ഒരു ഭയം, അതുപോലെ തന്നെ ഒരു ആശയക്കുഴപ്പം, സ്വന്തം കഴിവിൽ തന്നെ ഒരു വിശ്വാസമില്ലായ്മ, ഞാനിത് ചെയ്താൽ ശരിയാകുമോ, ഒരു പക്ഷേ ഇവരുടെ പ്രൊഫഷനിൽ പോലും ആ ഒരു ഭയം, എന്നെ കൊണ്ടിത് സാധിക്കുമോ, അങ്ങനെ ഒരു ഉൾഭയം ഇവരെ പലപ്പോഴും കീഴടക്കിയിരുന്നിരിക്കാം. നേതൃത്വ പാടവം ചിങ്ങരാശിക്കാരെ സംബന്ധിച്ച് വളരെ കൂടുതലാണ്. പക്ഷെ എന്നിരിക്കലും ഇവർക്ക് വേണ്ടത്ര മറ്റുള്ളവരുടെ മുന്നിൽ ശോഭിക്കാൻ കുറച്ച് കാലങ്ങളായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കുടുംബത്തിലായിരുന്നാലും സമൂഹത്തിലായിരുന്നാലും ചില തിരിച്ചടികള്, അപമാനങ്ങള്, സാമ്പത്തികമായ ഞെരുക്കം, കയ്യിൽ പണം ഉണ്ടായാൽ കൂടിയും അത് അനുഭവിക്കാനുള്ള യോഗം കുറയുക, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലൂടെയാണ് ചിങ്ങരാശിക്കാർ അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാര് കടന്നുപോയിട്ടുണ്ടാകുക. എന്നാൽ നിങ്ങൾ യാതൊരു തരത്തിലും ഭയപ്പെടേണ്ടതില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ രാശ്യാധിപനായ സൂര്യൻ സ്വന്തം രാശിയിൽ അതീവ ബലവാനായി ബുധനോടൊപ്പം ബുധാദിത്യ യോഗം ചേർന്ന് ആ കേതുവിനോട് കൂടി നിൽക്കുകയാണ്, ശക്തിയായി നിൽക്കുകയാണ്. രാജയോഗത്തിന് തുല്യമാർന്ന ഒരു പദവിയിലേക്കാണ് വരുന്ന ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾ കടന്നു പോകാൻ പോകുന്നത്. ഈ ശ്രീകൃഷ്ണ ജയന്തി കഴിയുന്നത് മുതൽ നിങ്ങളുടെ ആത്മവിശ്വാസം പല മടങ്ങ് വർദ്ധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഈ വരുന്ന ഒരു വർഷത്തിനുള്ളിൽ ഒരു സുപ്രധാന ചടങ്ങ് നടക്കും. ആ ചടങ്ങിൽ നിങ്ങൾ ആദരിക്കപ്പെടും, നിങ്ങൾ അംഗീകരിക്കപ്പെടും. ജോലിയിൽ സ്ഥാനക്കയറ്റം, പഠനത്തിൽ വിജയം, ബിസിനസ്സിൽ അപ്രതീക്ഷിതമായ വിജയം, അതുപോലെ തന്നെ സമൂഹത്തിലും കുടുംബത്തിലും നിങ്ങളുടെ പേരും പ്രശസ്തിയും വർദ്ധിക്കും. നിങ്ങളിലൂടെ നിങ്ങളുടെ കുടുംബം അറിയപ്പെടും. അവരുടെ അഭിമാനവും ഉയർത്താൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ഒരു വാക്കിന് പോലും വിലയുണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ചിങ്ങരാശിക്കാർ, ഞാൻ പറഞ്ഞ മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർ ഒരു തരത്തിലും ഭയപ്പെടേണ്ടതില്ല. മൂന്നാമത്തെ രാശി ജന്മാഷ്ടമിക്ക് ശേഷം കുതിച്ചു കയറുകയാണ് സൗഭാഗ്യത്തിലേക്ക്. ഏതാണ് രാശി എന്നറിയണ്ടേ? കർക്കിടക രാശിയാണ്. പുണർതം അവസാനകാൽ പൂയം ആയില്യം നക്ഷത്രക്കാരാണ്. പുണർതം പൂയം ആയില്യം നക്ഷത്രക്കാർ വൈകാരികമായി വളരെയധികം തളർച്ച നേരിട്ട ഒരു കാലഘട്ടമായിരിക്കും ഇവരുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ടാവുക. അല്ലെങ്കിൽ അങ്ങനെ ഒരു ജീവിത പാന്താവിലൂടെ ആയിരിക്കും ഇവർ കടന്നു വന്നിട്ടുണ്ടാവുക. കുടുംബ ജീവിതത്തിൽ വളരെ അസ്വാരസ്യങ്ങളും അംഗങ്ങൾ തമ്മിൽ വഴക്കും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളെ ഞെരുക്കിയിട്ടുണ്ടാകാം. ഇതിനോടകം മനസ്സ് വളരെയധികം പല കാര്യങ്ങളിലും വ്യസനം അനുഭവിക്കുന്നുണ്ടാകാം. മനസ്സിന് സന്തോഷം നൽകുന്ന ഒന്നും എൻ്റെ ജീവിതത്തിൽ എന്തേ ഭഗവാനെ വരുന്നില്ല, ഉണ്ടാകുന്നില്ല എന്നൊരു ആശങ്ക, നിരാശ നിങ്ങളുടെ മനസ്സിൽ ഇതിനോടകം തന്നെ വന്നിരിക്കാം. അത്രത്തോളം സന്തോഷവും സൗഭാഗ്യവും ശുഭവാർത്തകളും നിങ്ങളെ വിട്ടകന്നു പോയിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ എന്തുകൊണ്ടും മരവിച്ചൊരവസ്ഥയിലൂടെ മുന്നോട്ട് പോയിരുന്ന നിങ്ങൾക്ക് ശ്രീകൃഷ്ണ ജയന്തിയോട് കൂടിയിട്ടൊരു വൻ മാറ്റം വരാൻ പോവാണ്. സർവസമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ധനത്തിന്റെയും ലക്ഷ്മി ദേവിയുടെയും കാരകത്വം വഹിക്കുന്ന ശുക്രൻ നിങ്ങളുടെ സ്വരാശിയിൽ വന്നു ചേർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആവോളം ലക്ഷ്മി കടാക്ഷം നിങ്ങൾക്ക് വന്നു ചേരാൻ പോവാണ്. ലക്ഷ്മി കടാക്ഷം എന്ന് പറഞ്ഞപ്പോൾ ഭഗവാന്റെ അനുഗ്രഹവും അതിലൂടെ നിങ്ങൾക്ക് കൈവന്നു ചേരും. അഷ്ടമി രോഹിണിയോട് കൂടിയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ സന്തോഷം ഒഴുകി വരും. ഒരുപക്ഷെ അഷ്ടമി രോഹിണി കഴിഞ്ഞിട്ടായിരിക്കാം. എന്തായിരുന്നാലും ഉടൻ തന്നെ ഒരു വലിയ സന്തോഷ വർത്തമാനം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സന്ദേഹവും വേണ്ട. സാമ്പത്തിക പ്രതിസന്ധിക്ക് വിരാമമാകും. അതുപോലെ തന്നെ ഗൃഹം, വാഹനം തുടങ്ങിയ കാര്യങ്ങൾക്ക് അനുകൂലമായ ഒരു സമയമാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ഗൃഹനിർമ്മാണമൊക്കെ ആരംഭിക്കുകയോ പൂർത്തീകരിക്കുകയോ ഒക്കെ ചെയ്യാം. അതുപോലെ തന്നെ ഗൃഹം പുതിയത് മേടിക്കാനായിട്ട് സാധിക്കും. വാഹനം മേടിക്കാനോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകും. ദീർഘകാലമായിട്ട് നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടന്ന ഒരു ആഗ്രഹമില്ല, ആ ആഗ്രഹം സഫലീകരിക്കാനുള്ള സമയമാണ് വരുന്ന ഒരു വർഷം. നിങ്ങളുടെ കുടുംബത്തിൽ മംഗളകരമായ ഒരുപാട് കാര്യങ്ങൾ നടക്കാനിരിക്കുന്നുണ്ട്. മനസ്സിൽ പോസിറ്റീവ് എനർജി വർദ്ധിക്കും എന്നുള്ളതാണ്. ആ ഒരു ലക്ഷ്മി ചൈതന്യം, ആ ഒരു ലക്ഷ്മി കടാക്ഷം നിങ്ങളുടെ മനസ്സിനെ തൊട്ടുണർത്തും. നിങ്ങൾ പോസിറ്റീവ് ആകും. അതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലെ സർവ്വ നെഗറ്റിവിറ്റിയും അകന്നു പോകും. നിങ്ങൾക്ക് എന്തെന്നില്ലാത്ത ഒരു സന്തോഷവും സമാധാനവും ഈ ജന്മാഷ്ടമിക്ക് ശേഷം അങ്ങോട്ട് തുടർന്നു വരുന്ന ഒരു വർഷക്കാലം ഉണ്ടാകും എന്നുള്ളതാണ്. നാലാമത്തെ രാശി എന്ന് പറയുന്നത് മീനരാശിയാണ്. പൂരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരാണ് ഇവര്. അതായത് പൂരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാര്. ജന്മാഷ്ടമിക്ക് ശേഷം ഗ്രഹനില പരിശോധിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലും ചില ഞെട്ടിക്കുന്ന കാര്യങ്ങൾ സംഭവിക്കാനിരിക്കുകയാണ്. ഏഴര ശനിയുടെ കാഠിന്യത്തിൽ ജീവിതത്തിന്റെ സമസ്ത മേഖലയിലും അത്യധികം കഠിനതയാർന്ന അനുഭവങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ളവരാണിവര്, അല്ലെങ്കിൽ കടന്നു പോകുന്നവരാണിവര്. എത്രയൊക്കെ അധ്വാനിച്ചിട്ടും പഴിയാണ് പ്രതിഫലമായിട്ട് ഇവർക്ക് ലഭിക്കുക. ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഒരു വിജയത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കാൻ പലപ്പോഴും സാധിക്കാതെ പോകും. ഇവരുടെ പ്രയത്നം ആരും കാണില്ല എന്നുള്ളതാണ്. എത്ര കഠിനാധ്വാനം ചെയ്തിട്ടും ഇവരുടെ ആ ഒരു പ്രയത്നത്തിന് വേണ്ടത്ര അംഗീകാരമോ പ്രതിഫലമോ ഇല്ലാത്തൊരു കാലഘട്ടമാണ് ഈ ഇതുവരെ സംഭവിച്ച കാലഘട്ടം. മാനസികമായ വ്യഥ, മാനസിക പിരിമുറുക്കം, ആരോഗ്യ പ്രശ്നങ്ങൾ, സാമ്പത്തിക നഷ്ടം, കുടുംബത്തിലൊരു സ്വസ്ഥതയില്ലായ്മ, ഇതൊക്കെ നിങ്ങളെ തളർത്തിയ ഒരു സമയമാണ്. എന്നാൽ ഇനി, അതായത് ജന്മാഷ്ടമിയോട് കൂടിയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ സംഭവിക്കും. ഉറപ്പായും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് പരിഹാരം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ശനിയൊക്കെ നിങ്ങളുടെ ജന്മരാശിയിൽ നിൽക്കുന്നു എന്നുള്ളത് ഒഴിച്ചു നിർത്തിയാൽ, അല്ലെങ്കിൽ അതവിടെ നിന്നോട്ടെ, വ്യാഴത്തിന്റെയും ശുക്രന്റെയും അനുകൂലമായ ദൃഷ്ടി, അതായത് വ്യാഴം മഹാവിഷ്ണുവിന്റെയും ശുക്രൻ മഹാലക്ഷ്മിയുടെയും നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഗ്രഹങ്ങളാണ്. ലക്ഷ്മി കടാക്ഷവും ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ഉണ്ണിക്കണ്ണന്റെ അനുഗ്രഹവും നിങ്ങൾക്ക് വന്നു ചേരുമ്പോൾ ശനീശ്വരൻ നിങ്ങളെ യാതൊരു തരത്തിലും വേദനിപ്പിക്കില്ല എന്ന് മാത്രമല്ല, ശനി നിങ്ങൾക്ക് അനുഗ്രഹദാതാവായി മാറാൻ പോവുകയാണ്. നിങ്ങൾ ഇതുവരെ സഹിച്ച ആ ഒരു സഹനത്തിന്റെയും നിങ്ങളുടെ പ്രാർത്ഥനകളുടെയും നിങ്ങളുടെ പ്രവൃത്തികളുടെയും ഫലം ഇനിയാണ് നിങ്ങൾ ആസ്വദിക്കാൻ പോകുന്നത്. ശനി നിങ്ങൾക്ക് എന്തൊക്കെ ദുരിതം നൽകിയോ അതിനൊക്കെ പരിഹാരം ഭഗവാൻ കണ്ടിരിക്കും. അത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഐശ്വര്യമായി മാറിയിരിക്കും, ഇത് ഉറപ്പാണ്. മുടങ്ങിക്കിടന്നിരുന്ന സർവ്വ കാര്യങ്ങളും പുനരാരംഭിക്കുവാൻ വരുന്ന ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് സാധിക്കും. അപ്രതീക്ഷിതമായി ചില വഴികളിലൂടെ സമ്പത്ത് വന്ന് നിങ്ങൾ ഞെട്ടും, അങ്ങനെ നിങ്ങളെ ഞെട്ടിക്കും. അപ്പൊ ഈ ശ്രീകൃഷ്ണ ജയന്തി ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് വളരെ ഐശ്വര്യം നിറഞ്ഞ ഒരു കാലഘട്ടമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇനി മറ്റ് നക്ഷത്രക്കാർക്കും തീർച്ചയായും ഭാഗ്യവും സൗഭാഗ്യവും ഉറപ്പായും ഉണ്ട്. എങ്കിലും സുപ്രധാന ഗ്രഹങ്ങളുടെ ആ ഒരു സഞ്ചാരവും വിശകലനവുമാണ് ഞാൻ ഈ വീഡിയോയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ശ്രീകൃഷ്ണ ജയന്തി അന്നേക്ക് എല്ലാവരും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോവുക, ഭഗവാനെ ആരാധിക്കുക, പ്രാർത്ഥിക്കുക. അങ്ങനെയെങ്കിൽ ഞാൻ ഈ പറഞ്ഞ സൗഭാഗ്യങ്ങൾ എല്ലാ നക്ഷത്രക്കാർക്കും അനുഭവിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.